ഇന്ന് അത്തം. തിരുവോണത്തിന് ഇനി 10 നാൾ. കേരളക്കര കാത്തിരുന്ന തിരുവോണത്തിന് ഇനി 10 നാൾ മാത്രം. തിരുവോണത്തെ വരവേറ്റ് ഇനി വീട്ടുമുറ്റങ്ങളിൽ പൂക്കളം ഉയരും.
ഇന്ന് അത്തം. കേരളക്കര കാത്തിരിക്കുന്ന തിരുവോണത്തിന് ഇനി 11 ദിവസം മാത്രം. അത്തം 10-ന് തിരുവോണം എന്നാണല്ലോ ചൊല്ല്. എന്നാൽ ഇത്തവണ 2 ദിനം ചിത്തിരനാൾ വരുന്നതുകൊണ്ട് അത്തം കഴിഞ്ഞ് 11-ാം നാളിലാണ് തിരുവോണം. പൊന്നോണത്തിന്റെ വരവേറ്റുകൊണ്ട് ഇന്നു മുതൽ വീട്ടുമുറ്റങ്ങളിൽ പൂക്കളം ഉയരും. മലയാളികൾക്ക് ഇനി ഉത്സവരാവുകൾ. കേരളീയരുടെ മഹാബലി തമ്പുരാന് നാടൊട്ടാകെ വരവേൽപ്പേകിക്കൊണ്ടാണ് മലയാളികൾ ഓണം കൊണ്ടാടുന്നത്. ജാതിഭേദമന്യേ കേരളത്തിൽ എല്ലാവരും ആഘോഷിക്കുന്ന ഒരേ ഒരു ആഘോഷം ഓണം തന്നെയാണ്. തിരുവോണ ദിവസം മാവേലി തമ്പുരാനെ സ്വീകരിക്കുന്നതിനാണ് അത്തം മുതലുള്ള ഒരുക്കങ്ങൾ. പൊന്നിൻ ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ വീട്ടുമുറ്റത്തൊരുക്കുന്ന പുഷ്പാലങ്കാരമാണ് അത്തപ്പൂക്കളം. തൃക്കാക്കരയപ്പന് എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത് എന്നാണ് വിശ്വാസം. തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ മുറ്റത്ത് പൂക്കളം ഉണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചുകൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ തന്നെ അനുവാദം നൽകി എന്നാണ് ഐതിഹ്യം. പൂക്കളം ഇടാൻ മുറ്റത്ത് സ്ഥലമൊരുക്കിയ ശേഷം ചാണകം മെഴുകിയിട്ടാണ് പൂക്കളം ഒരുക്കുന്നത്. ചിങ്ങത്തിലെ അത്തം നാൾ മുതൽ പൂക്കളം ഇട്ടു തുടങ്ങും. ആദ്യത്തെ ദിവസമായ അത്തം നാളിൽ ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ എന്നാണ്. ചുവന്ന പൂവിടാനും പാടില്ല. രണ്ടാം ദിവസം രണ്ടിനം പൂവുകൾ, മൂന്നാം ദിവസം മൂന്നിനം പൂവുകൾ എന്നിങ്ങനെ ഓരോ ദിവസവും കളത്തിന്റെ വലിപ്പം കൂടിക്കൂടി വരും. ചെമ്പരത്തിപ്പൂവിന് ചോതിനാൾ മുതൽ മാത്രമേ പൂക്കളത്തിൽ സ്ഥാനമുള്ളൂ. ഉത്രാടത്തിന് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഒരുക്കും. മൂലനാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളം ഒരുക്കേണ്ടത്. എന്നാൽ ചിലയിടങ്ങളിൽ ഒരു നിറത്തിലുള്ള പൂവിൽ തുടങ്ങി 10 ദിവസം 10 നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കും.